അങ്ങനെ ചാറ്റിനൊടുവിലേ രണ്ടാൾക്കാർ തയ്യാറായി വന്ന് ഞങ്ങൾ പൊന്നാനി എത്തി. പൊന്നാനി എത്തിയപ്പോൾ നല്ല കിഡു ചായ വാലിന്നൊരു ചായ കുടിച്ച്, നല്ല ചായയാണ്. കടി നീതി പുലർത്തിയെന്ന് തന്നെ പറയാ. അങ്ങനെ യാത്ര തുടർന്ന്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്കായി തുടങ്ങിയിരിക്കണ് കർമ്മ റോഡ് മുഴുവനും. അങ്ങനെ നേരെ നമ്മളെ കൂട്ടായിക്ക് വെച്ച് പിടിച്ച് അവിടെ നിന്ന് കൂട്ടായി ബീച്ചിലേക്ക് കണ്ട നമ്മളെ യാത്ര. എന്ത് നല്ല നിഷ്കളനായ ചിരിയില്ലേ. അങ്ങനെ നമ്മൾ ചമ്രവട്ടം എത്തിക്കണം കേട്ടോ. ചമ്രവട്ടം പാലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കാർമേഘം കേട്ടാ. നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ പ്രതീക്ഷിച്ചിട്ട് തന്നെ വന്നിട്ടില്ല, പക്ഷെ കോട്ടെടുക്കാൻ മറന്നുപോയി ഗായ്സ്. ഈ ഒരു ഹോട്ടലിലെ ഈ വാഗനർ, ഈ വാഗനർ എടുക്കണ ഈ ഹോട്ടൽ, അവിടെ ഒരു ഹോട്ടലുണ്ട്, അതിന്റെ പേരെന്ന് പറയാം അൽബദ്രിയ. കുട്ടൻ ലിവർ റോസ്റ്റ് കിഡ് ഫുഡാണ് വിറകടുപ്പിൽ. ഒരുപാട് വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ആലിങ്ങലാണ് സ്ഥലം കേട്ടോ. അപ്പൊ ഈ പാർക്കിൽ കയറിയിട്ട് നമുക്ക് അപ്പുറത്ത് ഒരു കിഡ് ബീച്ചൊക്കെ ഉണ്ടാക്കുന്നത് കണ്ട് എക്സ്പ്ലോർ ചെയ്ത് വരാം. പലതരം ആക്ടിവിറ്റീസ് ഉള്ള ഒരുപാട് ആളുകൾ, മീൻ പിടിക്കണവര്, കളിക്കണവര്, ചുമ്മാ കടൽ കണ്ടിരിക്കണവര്. ചുമ്മാ കടൽ കാണാതെ തന്നെ കൂലി കിട്ടുന്നല്ലേ. ആ ബീച്ചിൽ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു യന്ത്രം എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ ഇട്ട് നശിപ്പിക്കണമെന്ന് അറിയില്ല. ഇൻഷാ അല്ലാ നമ്മുടെ യാത്ര തുടരും.